പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് പത്ത് മിനിറ്റ് കൊണ്ട് പൂർണ്ണ ആരോഗ്യം. പൂർണ്ണമായി നമുക്ക് ആരോഗ്യം ലഭിക്കണമെന്നുണ്ടെങ്കിൽ അകത്ത് പ്രവർത്തിക്കുന്ന വിലമതിക്കാൻ പറ്റാത്ത ഒരു നാല് ഇന്റേണൽ ആയിട്ടുള്ള ഓർഗൻസ് ആണ് ഹാർട്ട്, കിഡ്നി, ലിവർ, ലങ്സ്. ഈ നാല് പ്രധാനപ്പെട്ട അവയവങ്ങളിൽ ഉണ്ടാകാവുന്ന ഈ കാര്യക്ഷമത കുറവാണ് ശരീരത്തിൽ ആകമാനമുള്ള സർവ്വ രോഗങ്ങൾക്കും അല്ലെങ്കിൽ നമ്മുടെ പ്രതിരോധ ശക്തി കുറയാനുള്ള കാരണം. ഇതിനെ പ്രതിരോധിക്കാനായിട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള അവയവങ്ങൾക്ക് കൂടുതൽ സ്ട്രെങ്ത് നിലനിർത്താൻ ഉള്ള ലഘുവായ പത്ത് മിനിറ്റിൽ ചെയ്യാൻ പറ്റുന്ന ഔഷധം ആവശ്യമില്ലാത്ത ഏത് വ്യക്തികൾക്കും എവിടെ നിന്നും ചെയ്യാൻ പറ്റുന്ന ടിപ്സാണ് ഇന്ന് നൽകുന്നത്. വളരെ ശ്രദ്ധയോടെ മുഴുവൻ വീഡിയോയും വാച്ച് ചെയ്യുക, കാണുക, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക. ഏതാനും നാളുകൾക്ക് മുമ്പ് ഏഴ് മിനിറ്റ് കൊണ്ട് പൂർണ്ണ ആരോഗ്യം എന്നുള്ള രീതിയിൽ ഈ ഹാൻഡ് ടിപ്സുകൾ ഞാൻ നൽകിയിട്ടുണ്ടായിരുന്നു. അതിൽ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അത് ലോകമെമ്പാടും കണ്ട് പൂർണ്ണ ആരോഗ്യത്തിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു, ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പലരും പറയാറുണ്ട്, പുതിയ നമ്മുടെ ഇന്റേണൽ ഓർഗൻസിന് മാത്രമായിട്ടുള്ള ഏതെങ്കിലുമൊക്കെയുള്ള വെൽനസ് ടിപ്പുകൾ ഉണ്ടോ എന്ന്. അതുകൊണ്ടാണ് ഈ ഒരു പ്രാക്ടീസ് ഇന്ന് തരുന്നത്. തീർച്ചയായിട്ടും ആർക്കും ഏത് പ്രായത്തിലുള്ളവർക്കും ഇത് ഉപയോഗിച്ച് നോക്കാം. ഇനി ഇങ്ങനെയുള്ള അവയവങ്ങൾക്ക് ഹാർട്ട്, കിഡ്നി, ലിവർ, ലങ്സ് ഇങ്ങനെയുള്ള ഏരിയകളിൽ നിലവിൽ ഏതെങ്കിലും വിധത്തിലുള്ള ചികിത്സകൾ തേടിക്കൊണ്ടിരിക്കുന്നവർക്ക്, മരുന്ന് കഴിച്ചിട്ടുള്ളവർക്കൊക്കെ അതിന് കൂടുതൽ ഫലപ്രദമാകുവാനും ഈ പറയുന്ന ടിപ്സിലൂടെ സാധിക്കുന്നു. ഇതിൻ്റെ ശാസ്ത്രീയ വശം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഒരു അത്ഭുതമാണ്. അതിൽ എഴുപത്തിരണ്ടായിരത്തി പരം നാഡികളും ഇരുന്നൂറ്റി ആറോളം അസ്ഥികളും പിന്നീട് രക്തചംക്രമണ വ്യവസ്ഥ എന്നൊരു അത്ഭുതകരമായ പ്രക്രിയ നടക്കുന്നുണ്ട്. നമ്മൾ ശ്വസിക്കുന്ന ഫ്രഷായിട്ടുള്ള ഓക്സിജൻ പ്യൂരിഫൈ ചെയ്തിട്ടുള്ള ബ്ലഡിലൂടെ ശരീരത്തിലെ എല്ലാ ഭാഗത്തും റെഗുലറായിട്ട് കൃത്യമായ രീതിയിൽ താളത്തിൽ കിട്ടുമ്പോൾ മാത്രമേ ഓരോരോ ഭാഗങ്ങളും ആക്ടിവേറ്റ് ആയിട്ട് അവിടെയുള്ള സെൽസുകളെല്ലാം നല്ല എനർജറ്റിക് ആയിട്ട് നിൽക്കുകയുള്ളൂ. അതിന് കുറവ് സംഭവിച്ചാലും പ്രശ്നമാണ്. ഇപ്പൊ രക്തചംക്രമണ വ്യവസ്ഥയെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ പോർഷനിലേക്ക് നല്ല രീതിയിൽ ഫ്ലോയിൽ ഓക്സിജൻ കലർന്നിട്ടുള്ള ബ്ലഡ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ കൈകളിൽ ചെയ്യാൻ പറ്റുന്ന ഏഴ് ലഘു വ്യായാമ വ്യവസ്ഥ ഇന്ന് നിങ്ങൾ തരും. ഇത് കൃത്യമായ രീതിയിൽ ഒരാഴ്ച ഒന്ന് ചെയ്ത് നോക്കൂ, കേവലം ഒരാഴ്ച. അപ്പോൾ അറിയാം മാറ്റം. നിങ്ങളിൽ തന്നെ എന്തെന്നില്ലാത്തൊരു ഉത്സാഹം ഉണ്ടാകും, ഒരു ശാന്തി ഉണ്ടാകും, മനസ്സുകൊണ്ടും വ്യത്യാസം ഉണ്ടാകും, ശരീരം കൊണ്ടും നല്ല ദഹനം ഉണ്ടാകുന്നു, ഓരോ കാര്യങ്ങളും ഭക്ഷിക്കുമ്പോഴും അതിന് രുചിയുണ്ടാകുന്നു.
അങ്ങനെ നല്ല നല്ല ഡൈജഷൻ സിസ്റ്റം ഫങ്ഷൻ ആകുന്നു. ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട വിലമതിക്കാൻ പറ്റാത്ത ഓർഗനാണല്ലോ heart, kidney, liver and lungs എന്ന് പറയുന്നത്. ഇതിലേക്ക് നമ്മൾ കൃത്യതയോടെ ശ്രദ്ധയോടെ കൊടുക്കുന്ന ആ ഒരു പരിചരണം, അത് എത്ര മരുന്ന് കഴിച്ചാലും അതിന് പകരമാകില്ല. അപ്പം മരുന്ന് ഒഴിവാക്കണമെന്നല്ല ഞാൻ പറയുന്നത്, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവർ കഴിക്കണം. പക്ഷേ അതിനൊക്കെ കൂടുതൽ ഫലം കിട്ടാൻ ഇതേപോലെയുള്ള നമ്മുടെ ഭാഗത്തുനിന്നുള്ള സപ്പോർട്ടും കൂടെ കൊടുക്കുമ്പോഴേ അത് ക്ലിയർ ആവുള്ളൂ. ഇനിയും ഇങ്ങനെയുള്ള അവയവങ്ങൾക്ക് ജീവിതത്തിൽ കാര്യക്ഷമത വർദ്ധിക്കാനും ഈ പറയുന്ന എക്സസൈസ് റെഗുലറായിട്ട് ചെയ്യുക. ഇനി അതിലേക്ക് കടക്കാം. ഓർക്കുക, നമ്മുടെ കൈവെള്ളകൾ അല്ലെങ്കിൽ കാൽവെള്ളകൾ എന്ന് പറഞ്ഞാൽ അതിലെ ചലനമാണ് പൊതുവെ ഒരു ബൂസ്റ്റർ പമ്പ് പോലെ പ്രവർത്തിക്കുന്നത്. ഹാർട്ടാണ് രക്തം പമ്പ് ചെയ്യുന്ന മെഷീൻ എല്ലാവർക്കും അറിയാം അല്ലെ, ഹാർട്ടിന്റെ മിടിപ്പിലൂടെയാണ്. അപ്പം അത് എല്ലാ സ്ഥലത്തേക്കും എപ്പോഴും വലിയ വലിയ വ്യായാമമൊന്നും ചെയ്യാത്തവർക്കും ഡെയിലി നമ്മൾ കൈകാലുകൾ ചലിപ്പിച്ചുകൊണ്ടായിരിക്കും ഏതെങ്കിലും വിധത്തിൽ. അതിലൂടെയാണ് ഈ രക്തചംക്രമണ വ്യവസ്ഥയെ ബാലൻസ് ചെയ്യാനുള്ള സപ്പോർട്ട് കിട്ടും. മറ്റൊന്ന്, സ്പിരിച്വാലിറ്റി പറഞ്ഞാൽ കൈകളുടെ വെള്ളയിൽ ഒരു പവർ ഉണ്ടെന്ന് പറയും. നമ്മുടെ ബോഡിയിലുള്ള ഒരു Energy ഫീൽഡ് കൂടുതലായിട്ട് എടുക്കാൻ, അക്വയർ ചെയ്തെടുക്കാൻ പറ്റുന്ന കൈവെള്ളകളാണ്. അതുകൊണ്ട് പ്രാണി ഹീലിംഗുകാരൊക്കെ പ്രാണി ഹീലിംഗ് നൽകുന്നത് കൈവെള്ളയിലൂടെ ഊർജ്ജമാണ്. നമ്മൾ അനുഗ്രഹങ്ങൾ കൊടുക്കുന്നത് എങ്ങനെയാണല്ലേ. അപ്പൊ പവർ ഏറ്റവും കൂടുതലുള്ളതാണ് കൈവെള്ള. അപ്പൊ കൈകളെ വളരെ കൃത്യമായ രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുക, പരിപാലിക്കുക. ഇതിലെ ഓരോ വിരലുകളുടെ ചലനങ്ങളും ഓരോ ഓർഗൻസിലേക്കും കൃത്യമായ രീതിയിൽ കൂടുതൽ ബ്ലഡ് സർക്കുലേഷൻ സ്റ്റിമുലേറ്റ് ചെയ്യാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. നമുക്കിങ്ങനെ കൈ ഇങ്ങനെ ഫോൾഡ് ചെയ്യാൻ പറ്റുന്നതാണ് അല്ലേ, ഈ പത്ത് വിരലുകളും. അപ്പൊ ഇത് ചെയ്യേണ്ടത് നൂറ് പ്രാവശ്യമാണ്. ഒരു ദിവസം നൂറ് ടൈംസ്. ഒറ്റയടിക്ക് ചെയ്യണമെന്നില്ല. നിങ്ങളൊരു പത്ത് പ്രാവശ്യം ദാ ഇതേപോലെ ഇത്രയും മാത്രം. കൈവെള്ളകൾ ചലിക്കണമെന്നില്ല, കൈപ്പത്തി ചലിക്കണമെന്നില്ല. വിരലുകളുടെ അഗ്രഭാഗങ്ങൾ ദാ ഇങ്ങനെ നോക്കൂ. One two three four five six seven eight nine ten. Okay, പത്തായി. ഇനി ഒരു പത്ത് സെക്കൻഡ് കഴിഞ്ഞിട്ട് വീണ്ടും one two three four five six seven eight nine ten. അപ്പൊ ten is to ten is to ten. അപ്പം ഇങ്ങനെ പത്ത് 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 പ്രാവശ്യം ഇതിലെടുക്കുന്നു, പത്ത് മിനിറ്റ് റെസ്റ്റ് എടുക്കുന്നു, വീണ്ടും പത്ത് പ്രാവശ്യം പിടിക്കുന്നു, വീണ്ടും പത്ത് മിനിറ്റ് റെസ്റ്റ് എടുക്കുന്നു, വീണ്ടും പത്ത് പ്രാവശ്യം പിടിക്കുന്നു. അങ്ങനെ പത്ത് പ്രാവശ്യം ചെയ്താൽ തന്നെ നൂറ് പ്രാവശ്യമായി ഒരു ദിവസം. അത് രാവിലെയോ വൈകിട്ടോ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഫ്രീ ടൈമിലൊക്കെ ചെയ്യാം. കഴിവതും പ്രഭാതത്തിൽ എഴുന്നേറ്റിരുന്ന് നമുക്കിത് ചെയ്തു കഴിഞ്ഞാൽ മൊത്തത്തിൽ നമ്മുടെ ഹാർട്ടും കിഡ്നിയും ലിവറും ഇങ്ങനെയുള്ള ഭാഗങ്ങൾ ലങ്സിലുമൊക്കെ കൃത്യമായ രീതിയിലുള്ള ആരോഗ്യം നിലനിർത്താൻ സാധിക്കുന്നു. പലപ്പോഴും ഇതിനൊക്കെ അസുഖം വന്ന ശേഷം ചികിത്സിക്കാണ് നമ്മൾ പോവുക. അങ്ങനെ ചികിത്സിക്കാൻ പോയാൽ ആ വ്യക്തി അനുഭവിക്കപ്പെടുന്ന നിരവധി കോൺസിക്വൻസ്, കൂടാതെ ഭീമമായ ഭാരിച്ച സാമ്പത്തിക പ്രശ്നങ്ങളും ഇതിൻ്റെ പിന്നിൽ കിടക്കും. അപ്പോൾ മനുഷ്യ ശരീരം എന്ന് പറയുന്നത് ഒരു മഹാ അത്ഭുതമാണ്. അതിൻ്റെ വാല്യൂ മനസ്സിലാക്കി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില ലഘു വ്യായാമ വ്യവസ്ഥകൾ കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ ഈ വിലപ്പെട്ട ശരീരം അല്ലെ വിലപ്പെട്ട ജീവിതം നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഈ പറയുന്ന എക്സസൈസ് നമ്മൾ ഒരു ദിവസം നൂറ് പ്രാവശ്യം ചെയ്യൂ. നമ്മുടെ ഈ നാല് പ്രധാനപ്പെട്ട ഓർഗൻസിനെ, മറ്റുള്ള അവയവങ്ങളെല്ലാം പ്രധാനപ്പെട്ടതാണ്, പക്ഷെ അതിലേക്കൊക്കെ കൃത്യമായ രീതിയിൽ നമുക്ക് ജീവൻ നിലനിർത്തുന്ന ലൈഫ് സേവിങ് ആയിട്ടുള്ള ഏറ്റവും വിലപിടിപ്പുള്ള ഓർഗൻസാണ് ഈ നാല് കാര്യങ്ങൾ. മറക്കരുത്. കിഡ്നി, ലിവർ, ലങ്സ്, അതോടൊപ്പം തന്നെ നമ്മുടെ ഹാർട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇതിന് ആരോഗ്യം കൊടുക്കൂ. ജീവിതം വളരെ ദീർഘനാൾ ആരോഗ്യത്തോടെ ഐശ്വര്യത്തോടെ നിങ്ങളാൾ വാഴട്ടെ. All the best.